സിപിഐഎമ്മിനെ വെല്ലുവിളിച്ചിടുക്കി തൊടുപുഴ നഗരസഭാ ചെയർമാൻ. പാർട്ടി സമ്മർദ്ദത്തിന് വഴങ്ങാതെ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് സനീഷ് ജോർജ്. സനീഷ് ജോർജിനോട് നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ സിപിഎം ആവശ്യപ്പെട്ടത് കൈക്കൂലി കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന്.
സി.പി.എമ്മിനെ വെട്ടിലാക്കി തൊടുപുഴ നഗരസഭ ചെയർമാൻ സനീഷ് ജോർജ് 15 ദിവസത്തേക്ക് അവധിക്ക് അപേക്ഷ നൽകി. പാർട്ടി ആവശ്യം തള്ളി വൈസ് ചെയർപേഴ്സൺ അധികാരം നൽകി നഗരസഭാ സെക്രട്ടറിക്ക് ചെയർമാൻ കത്ത് കൈമാറി. കൈക്കൂലി കേസിൽ പ്രതിയായതോടെ രാജിവെക്കാൻ സിപിഎം ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയിട്ടില്ല. തൊടുപുഴയിലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടയിലാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജിയെയും ഇടനിലക്കാരൻ റോഷനെയും വിജിലൻസ് പിടികൂടിയത്. നഗരസഭ ചെയർമാൻ സനീഷ് ജോർജ് കേസിലെ രണ്ടാം പ്രതിയാണ്. രാജിവെക്കാൻ വീണ്ടും സമ്മർദ്ദമുണ്ടായാൽ സിപിഎം നേതാക്കൾ തന്നിലൂടെ സ്വാധീനം ചെലുത്തി നടത്തിയ സാമ്പത്തിക വിഷയങ്ങൾ പുറത്തു പറയുമെന്ന നിലപാടിലാണ് നഗരസഭ ചെയർമാൻ. എന്നാൽ പ്രതിരോധം തീർക്കുകയാണ് സിപിഎം.
അങ്ങനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെന്തിനു സമ്മർദ്ദത്തിലാവണം? എന്തു പറഞ്ഞ സമയം നവകേരള സദസ്സിന് 10 ലക്ഷം രൂപ ചെയർമാൻ അവിടെ നിന്ന് എടുത്തു തരും. ഞങ്ങൾ ചെയർമാൻ എൻ്റെ സംഘാടക സമിതിയുടെ ഭാരവാഹിയായിരുന്നു. ആ ഭാരവാഹിയായ അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൂട്ടായി നിന്ന് ഇവിടുന്ന് പൊതു ആയിട്ട് ആളുകളിൽ നിന്നൊക്കെ പണം കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ.
പിന്നെ തെളിയിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, പത്രസമ്മേളനം എന്തുകൊണ്ടും നടത്തിക്കോട്ടെ, നടത്തിയും തെളിയിക്കണമല്ലോ, ഞങ്ങളുടെ അറിവില്ലല്ലോ. പിന്നെ CPM-ന് ചെയർമാനെ ഉപയോഗപ്പെടുത്തി പണം പിരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന സാഹചര്യം എന്തായാലും കേരളത്തിൽ ഇത് സാഹചര്യം.
നവകേരള സദസ്സിനടക്കം പലരിൽ നിന്നുമായി കണക്കിൽ ഉൾപ്പെടാത്ത പണം ചെയർമാൻ പിരിച്ചെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. കണക്കുകൾ സനീഷ് ജോർജ് തന്നെ പറയട്ടെന്നാണ് സിപിഎം നിലപാട്.
ആ കണക്കും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉള്ളതാണല്ലോ. ഏത് തരത്തിലും പരിശോധിക്കാം, മുനിസിപ്പാലിറ്റിന്നോ ഇത് ഏത് കണക്കും നമുക്ക് പരിശോധിക്കാൻ തയ്യാറാണല്ലോ. അയാളെ സ്വാഗതം ചെയ്യുന്നു. ഇതൊന്ന് അല്ല, അദ്ദേഹം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയുന്നത് വെറുതെ ആരോപണം ഉന്നയിക്കുന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു.
തൊടുപുഴ നഗരസഭ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സിപിഎം ഉള്ളത്. കോൺഗ്രസ് വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് LDF നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയിരുന്നു. 35 അംഗ ഭരണസമിതിയിൽ LDFന് 14ഉം UDFന് 12ഉം BJPക്ക് 8ഉം അംഗങ്ങളാണ് നിലവിലുള്ളത്. നഗരസഭാ ഭരണം എങ്ങോട്ടേക്ക് ചായുമെന്നത് സനീഷ് ജോർജിന്റെ തുടർ നീക്കങ്ങളെ ആശ്രയിച്ചാകും. News Malayalam, Idukki.